Idukki സ്വദേശികളായ സജിന്റെയും ഭാര്യ ഭാവനയുടെയും രണ്ട് കുരുന്നുകളുടെയും വയനാട്ടിലേക്കുള്ള ഈ യാത്ര മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാനും സഹായങ്ങൾ നൽകാനുമാണ്. ഉരുൾപൊട്ടലിന്റെ ആഘാതം ഒരമ്മ കൂടിയായ തന്റെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചതോടെയാണ് സഹായിക്കാനുള്ള മനസ്സ് ഭാവന ഭർത്താവുമായി പങ്കുവച്ചത്. ചെറിയ കുട്ടിയുള്ള ഭാവനയുടെ ചിന്ത അനാഥരായിപ്പോയ കൈക്കുഞ്ഞുങ്ങളെക്കുറിച്ചായിരുന്നു. സജിനും പൂർണ്ണ സമ്മതം. തീരുമാനം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ നിരവധി ഫോൺ കോളുകളാണ് ദമ്പതികളെ തേടിയെത്തിയത്. ഒട്ടും സമയം കളയാതെ വയനാട്ടിലേക്ക്. സംഭവം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ഉപാധികളില്ലാത്ത മാനവ സ്നേഹത്തിന്റെ ചിത്രമായി.
നമ്മളിന്നപോലെ ഈ ന്യൂസുകളിൽ നമ്മൾ വയനാട്ടിലെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ വയനാട്ടിൽ ഒത്തിരി കുടുംബങ്ങൾ മണ്ണിൻ്റെ അടിയിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയ കുട്ടികളൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്, അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്.
എന്ത് തീരുമാനം എടുത്തു?
ഞങ്ങൾ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടി ഈ കാര്യങ്ങൾ നീക്കേണ്ട കുഞ്ഞുങ്ങളെ ആ രീതിക്ക് വൈഫ് അതിന് തയ്യാറായിട്ടാണ് ഞങ്ങളിപ്പോൾ വയനാട്ടിലേക്ക് തിരിക്കുന്നത്.
അമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ വിശപ്പകറ്റാനെങ്കിലും കഴിയുന്നത് പുണ്യമായി കരുതുകയാണ് 4 വയസ്സും 4 മാസവും വീതം പ്രായമുള്ള മക്കളുടെ അമ്മ.
ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അപ്പോൾ അമ്മയില്ലാതെ ആകുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ അറിയാം. അതുകൊണ്ടാണ് ഞാനിതിന് തയ്യാറായത്. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തീരുമാനമെടുത്തു, കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാമെന്നുള്ളൊരു തീരുമാനം എടുത്തതാണ്.
പിക്കപ്പ് ഓടിച്ചു കിട്ടുന്ന വരുമാനത്തിലാണ് ഈ കുടുംബം കഴിയുന്നത്. ഈ വാഹനത്തിൽ തന്നെയാണ് വയനാട്ടിലേക്ക് തിരിച്ചതും. ഉറവ വറ്റാത്ത ഈ നന്മയാണ് ഏത് പ്രതിസന്ധിയിലും കേരളത്തെ ചേർത്ത് പിടിക്കുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യരാണ് കേരളത്തെ ലോകത്തിന് മുന്നിൽ നന്മയുടെ ഇടമായി വരയ്ക്കുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.